ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് അടിപൊളി അൽഫൈൻ മാക്സി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. 56 ലെങ്ത് വരുന്നത്. ഇതിന് ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തന്നാടാ, അവിടെ മേശപ്പുറത്ത് ടാപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്, ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു മിനിറ്റ്. അതെ, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല അടിപൊളി ഒരു ചുങ്കിടി പുള്ളിയായിട്ടുള്ളതാണ് ഒന്ന്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. 350 രൂപയാണ്. ഇതാട്ടോ, ഇതാണ്
24. 24.
24. അപ്പോൾ 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത് കേട്ടോ. 48 ചെസ്റ്റ് വീതിയാണ്, 56 ലെങ്ത് വരുന്നത്. പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്, ഇതിൽ കളർ ചേഞ്ചുകളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, ഇനി ഉണ്ടോ എനിക്കറിയില്ല അടിയിൽ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. നല്ല അടിപൊളിയാണ്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്, ഇതാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂവില് ഇതാണ്. പിന്നെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഈ ഒരു മൂന്ന് കളറാണ് ഇപ്പോൾ, മൂന്നല്ലേ നാല് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ അന്ന് 650 രൂപൻ്റെ അതിന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടോ കാണിച്ചതിൽ ഈ ഒരു കളറും അതിൻ്റെ കളർ ചേഞ്ചായ ഈ ഒരു കളറും സ്റ്റോക്ക് ഉണ്ട്. ഞാൻ ഇവിടെ ഉള്ളത് കാണിച്ചു തരാം. മറ്റേത് ഏതായാലും 650 രൂപയാണ്.
25.5. 25.5.
ഇതാണെങ്കിൽ 25. അത് ആ കാണിച്ചത് ഇതിൻ്റെ കാണിച്ചിട്ടുണ്ടോ പറഞ്ഞോണ്ടോ. ഇത്
ശരി.
അതിൽ ഈ ഒരു കളറും പിന്നെ ഈ ഒരു കളറും അതിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എന്താണ് പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്.
പെറ്റിക്കോട്.
അത് 46. ഞാൻ ഇതിന് മുന്നേ കാണിച്ചത് 46 ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. ഇതും 25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 56 ലെങ്ത്തും വരുന്നുണ്ട്. 25.5 ചെസ്റ്റ് വീതി ഉണ്ട്. 25 കൂട്ടിയത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇത്. ഇപ്പം ഞാൻ കാണിച്ചത്, ലാസ്റ്റ് കാണിച്ചതൊക്കെ 650 രൂപയാണ് എന്താണ് റേറ്റ് വരുന്നത്. മറ്റേത് 350 രൂപയാണ്. ഇനി ഇതിൻ്റെ അടിയിലുള്ള ആ റേറ്റിലുള്ള റയോണിൽ അത് നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇൻഷാല്ല വീണ്ടും വരും കേട്ടോ.